ഹേ ഗായ്സ്, അങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് നമുക്ക് ബുക്ക് എടുക്കേണ്ട ദിവസമാണ് കേട്ടോ. പൂജയ്ക്ക് വെച്ച ബുക്കുകളൊക്കെ എടുക്കേണ്ട ദിവസമാണ്. ഇതൊക്കെയാണെങ്കിൽ ബുക്ക് പൂജ വെക്കുക എന്ന് പറയുമ്പോൾ അത്രയും സന്തോഷമുള്ള കാര്യം അറിയില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ദച്ചൂട്ടിക്ക് അല്ലുക്കുഞ്ഞിന് അതൊന്നും അറിയാറായിട്ടില്ല. ബുക്ക് എന്തോ അമ്പായുടെ അവിടെ കൊണ്ട് വെച്ചു എന്ന് മാത്രമേ ഒരു അറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മിനിങ്ങാന്ന് കൊണ്ട് വെച്ചു. രണ്ട് ദിവസം അവിടെ ബുക്ക് അവിടെ തന്നെയാണല്ലോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ഞാനും കൂടി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഒതുക്കി നമ്മൾ പുട്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചേക്കുന്നത്. പുട്ടും പയറും. പിന്നെ ആദ്യമേ ഞാൻ ചായയൊക്കെ സെറ്റാക്കുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓഫ് എടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. കാര്യം എന്തായാലും അമ്പലത്തിൽ പോയിട്ടൊക്കെ വരുമ്പോൾ ഒരു നേരമാകും. പിന്നെ അല്ലുക്കുഞ്ഞിനാണെങ്കിൽ ചെറിയൊരു ഒരു മേലുകാച്ചിൽ പോലൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട് ആ ഒരു ചുമയുടെയൊക്കെ. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ ഞാനും കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പം ഭയങ്കര ചിത്താന്തായിരിക്കും, ഞാൻ തന്നെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ വാശിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് ഓഫ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെന്ന് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് പിള്ളേരെ വിളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ തൊട്ടടുത്തുള്ള അമ്പലമാണ്, കുഞ്ഞമ്പലമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒത്തിരി നേരമൊന്നും തുറന്ന് വെക്കില്ല, പെട്ടെന്ന് നടയൊക്കെ അടയ്ക്കും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പോകണം. ഇപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അല്ലുക്കുഞ്ഞും ദച്ചൂട്ടി ഒരു പത്ത് പത്തര ആവുമ്പോൾ എഴുന്നേറ്റ് വരുള്ളൂ കേട്ടോ. ചില സമയങ്ങളിൽ മാത്രമേ ഇപ്പോൾ നേരത്തെ എഴുന്നേക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് എഴുന്നേപ്പിക്കാൻ നല്ല പാടുപെട്ടു. അങ്ങനെ ദച്ചൂട്ടി ഞാൻ ആദ്യം കൊണ്ട് ഞാൻ എന്താ റെഡിയാക്കിയിട്ടൊക്കെ വന്നു കേട്ടോ. ക്യാമറ കണ്ടാൽ പിന്നെ എൻ്റെ അപ്പുറമാണ് ആൾ. പിന്നെ ഒരുക്കാനും കൂടെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര എക്സ്പ്രഷൻസൊക്കെ ആയിട്ട് മുഖത്ത് വരുന്നത്. അങ്ങനത്തെ അവൾക്ക് പട്ടുപാടൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ കുളിപ്പിച്ചിട്ട് നല്ല തണുപ്പൊന്നും പെട്ട് കരച്ചിലായിരുന്നു കേട്ടോ. ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാറുള്ളൂ, എന്നാലും അത് കുളിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കൊരു തണുപ്പുണ്ടാവുമല്ലോ. അതുകൊണ്ട് ആ തണുപ്പെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അല്ലുക്കുഞ്ഞിനെ ഞാൻ തല കുളിപ്പിക്കണേ വേണ്ടെന്നൊക്കെ ഞാൻ ആലോചിച്ചു. പിന്നെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് പെട്ടെന്ന് അങ്ങ് കുളിപ്പിച്ചെടുക്കാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ ദച്ചുട്ടിനെ ഒരുക്കൊക്കെ കഴിഞ്ഞു, മുടിയിൽ ക്ലിപ്പൊക്കെ കുത്തി ഏകദേശം സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി പല്ലുക്കുഞ്ഞിൻ്റെ അച്ഛൻ റെഡിയാക്കുവാണ് കേട്ടോ. അല്ലുക്കുഞ്ഞിൻ്റെ മുടിയാണെങ്കിൽ വെട്ടാറായിട്ടോ, കാരണം പെട്ടെന്ന് വളരും. ദച്ചുട്ടിനെ പോലെയല്ല, ദച്ചുട്ടിന് ഭയങ്കര സ്ലോ ആയിട്ട് വളരുള്ളൂ കേട്ടോ. അല്ലുക്കുഞ്ഞിൻ്റെ ഇപ്പോൾ വെട്ടാറായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇടയ്ക്കൊക്കെ ജലദോഷമൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ ഞാനിത് പൊട്ടൊക്കെ കുത്തി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ബൈക്കിനാണ് പോകണം, നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിലാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല നല്ല ക്ലിപ്സൊക്കെ ഞാൻ എടുത്താണ്. നമ്മളാണെങ്കിൽ അധികം അങ്ങനെ മെയിൻ റോഡിലോട്ട് കടക്കുന്നില്ല, ഒരു കുഞ്ഞ് സൈഡ് റോഡിൽ കൂടെ പോകേണ്ടത്, അവിടെ ഹെൽമെറ്റ് ഒന്നും എടുക്കാത്തത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു. അപ്പോഴേക്കും അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കുറച്ചെന്തോ കുഞ്ഞ് പൂജയൊക്കെ ഉണ്ടായിരുന്നു ആ ബുക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട്. അങ്ങനത്തെ ഫൈനലി ബുക്കൊക്കെ കിട്ടി. രണ്ടുപേരുടെ ഓരോ ബുക്ക് വെച്ചിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെന്നിട്ട് നമുക്ക് ബുക്കൊക്കെ വായിക്കണം എന്നൊക്കെ പറഞ്ഞേക്കുവാ കേട്ടോ. അങ്ങനെ പ്രസാദം പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നേരമായിട്ട് പറഞ്ഞത് അവിടെ അരി ഇങ്ങനെ വെച്ചിട്ടുണ്ട് നമ്മൾ പിള്ളേരെ എഴുതിക്കാനായിട്ട്. ആദ്യം നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ ആരും അങ്ങനെ പുറത്തൊന്നും എഴുതുന്നത് കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാൻ പണ്ടൊക്കെ ഞങ്ങളാണെങ്കിൽ മണ്ണിലൊക്കെ ഇരുന്ന് എഴുതും അമ്പലത്തിന് ചുറ്റുമുള്ള. ഇവിടെ അങ്ങനൊന്നും കാണാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോഴാണ് പറഞ്ഞത് കേട്ടോ അവിടെ ഇങ്ങനെ അരി വെച്ചിട്ടുണ്ട് എഴുതാൻ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പോയിട്ട് അക്ഷരങ്ങളൊക്കെ എഴുതി നേരത്തെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അല്ലുക്കുഞ്ഞും വെച്ചിട്ട് ഇങ്ങനെ വിശന്നിട്ട് വയ്യായിരുന്നു, അതുകൊണ്ട് ഭയങ്കര സൈഡായിരുന്നു കേട്ടോ. അങ്ങനെ ചെന്നുകൊണ്ട് പാലൊക്കെ കുടിച്ചുകൊണ്ട് രണ്ടുപേരും നമ്മുടെ ആ ഒരു ബുക്കിൻ്റെ കവറൊക്കെ പൊട്ടിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കാൻ പറഞ്ഞപ്പോൾ അല്ലുവ് ഭയങ്കര പഠിത്തം കേട്ടോ. കുറേ നേരം എന്തൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. വെച്ചിട്ട് പടമൊക്കെ വരച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഓഫ് ആയതുകൊണ്ട് തന്നെ ബാക്കി പരിപാടികളൊക്കെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ എന്ത് കുഞ്ഞു എടുത്തിട്ടുള്ളൂ. നമുക്ക് പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.